ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടാണ്. കാരണം ഈ സ്വർണ്ണ പാളി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ട്രോൾ വീഡിയോസ് വരുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഒരുപാട് എ ഐ വീഡിയോസ് നമ്മളെ മുഖ്യമന്ത്രിയുടെ യും കൂട്ടുകാരുടെയൊക്കെ ഒരുപാട് എ ഐ വീഡിയോസ് കുറേ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര വൈറലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ ഒന്ന് രണ്ടെണ്ണം എടുത്ത് റിയാക്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ഒരു കോമഡി വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മുടെ മുഖ്യമന്ത്രിയെ അപമാനിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ അധിക്ഷേപിക്കാനോ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോ ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്വർണ്ണപ്പാളി ഈ ഒക്കെ ആരൊക്കെയോ എടുത്തു, ആ അങ്ങനെയൊക്കെയുള്ള ഒരു ഇഷ്യൂസൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ. അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വന്നിട്ടില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്ന് പാറി പറക്കുന്നുണ്ട്. അതിൽ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. എ ഐ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ ഒറിജിനൽ മാറി നിൽക്കും, അമ്മാതിരി ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രിയുടെ കുറേ അധികം എ ഐ വീഡിയോസ് ഉണ്ട്. അതായത് സ്വർണ്ണപ്പാളിയുടെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ എല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. ഇത് തികച്ചും ഒരു കോമഡി എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ വന്നിട്ട് ഈ കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ചീത്തയോ തെറിയോ പറയാൻ ഒന്നും നിൽക്കണ്ട. തുടക്കം തന്നെ ഞാൻ പറയുന്നു, ഇത് ജസ്റ്റ് ഒരു ഒരു കോമഡി എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാനാണ്. അല്ലാതെ ആരും തെറ്റിദ്ധരിക്കേണ്ട. നമ്മുടെ മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ ഒന്നിനും വേണ്ടിയല്ല. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
രണ്ട് തരത്തിലുള്ള അമ്പലം മോഷ്ടാക്കൾ. പണ്ടത്തെ സ്റ്റൈൽ, L D F style.
സ്വാമി, എന്നോടൊന്നും തോന്നല്ലേ.
അച്ഛാ, നമ്മക്കെന്തിനാച്ചാ ഈ പാത്രങ്ങളൊക്കെ?
ഏത് പാത്രം?
ഓ, ഒന്നും അറിയാത്ത പോലെ. സ്വർണ്ണപാളി അടിച്ചു മാറ്റിന്ന് കേട്ടപ്പോ ഒരു ഗുമ്മുണ്ടായിരുന്നു. പക്ഷേ ഈ പാത്രങ്ങളൊക്കെ ബോറല്ലേ അച്ഛാ?
അത് നിനക്ക് എന്റെ ബിസിനസ് മൈൻഡിനെ കുറിച്ച് അറിയാത്ത കൊണ്ടാ.
ഓ, അപ്പൊ നമ്മൾ പാത്രക്കട തുടങ്ങാൻ പോവാണോ?
മോനെ, ഭരണം പോയാലും നമുക്ക് ജീവിക്കണ്ടേ? Silly boy. നമ്മൾ ഈ പാത്രങ്ങൾ കൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കും. എന്നിട്ട് അയ്യപ്പ തീർത്ഥം, അയ്യപ്പ കഞ്ഞി എന്നൊക്കെ പറഞ്ഞ് വിൽക്കും. ഭക്തരത് മേടിക്കും, വരുമാനം വന്നോണ്ടേയിരിക്കും.
സൂപ്പർ അച്ഛാ. എന്നാ നമുക്ക് അയ്യപ്പ ബിരിയാണിയും അയ്യപ്പ മന്തിയും കൂടി ഇറക്കാം.
പുറകെ വരരുത്. പോലീസ് എനിക്ക് പുല്ലാടാ. പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ ഇനിയും ഓടും. ഷമീറെ, ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.
ആദായ വിൽപ്പന, ആദായ വിൽപ്പന വിറ്റ് തീർക്കുന്നു. പെൻഷൻ കിട്ടാത്തവർക്ക് പെൻഷൻ പൈസ കൂട്ടിക്കൊടുക്കുന്നു. ആയമാരുടെ പൈസ കൂട്ടിക്കൊടുക്കുന്നു. ആശമാർക്ക് പൈസ കൂട്ടിക്കൊടുക്കുന്നു. ഈ ഓഫർ ഇലക്ഷൻ തീരുന്നത് വരെ മാത്രം.
ആരും മേടിക്കരുത് കേട്ടോ. പുള്ളി കടം കേറി മുടിഞ്ഞിരിക്കണയാ. ഇപ്പൊ പുതിയ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയേക്കുവാ.
കടകടകടക്ക് പുറത്ത് നീതിയും ന്യായവും നന്മയും നാടും നാട്ടാരും. പിരി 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 ഇളകിയ ഭരണം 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 നാടാകെ. ഇല്ലേ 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 പൊളിയാത്തതൊന്നുമില്ലേ എന്നും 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 ആനയും പുലിയും നാട്ടിലിറങ്ങണം. കില്ലേ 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 കിളി പോയ മുഖ്യ ഒന്നങ്ങിറങ്ങി. ആരെന്ത് പറഞ്ഞാലും നമ്മള് വേറെ ബോർഡ്. ഏത് ബോർഡ്? എല്ലാ തുലയട്ടെ ബോർഡ്. അകരെ ബോർഡ്, കുടുംബ ബോർഡ്, വർഗീയ ബോർഡ്, പബ്ലിക് ബോർഡ്, റീൽസ് ബോർഡ്, തഗ്ഗി ബോർഡ്, ക്യാപ്സൂൾ ബോർഡ്, അടിപൊളി ബോർഡ്. L D F പോകും, എല്ലാം ശരിയാകും.
കത്തിച്ചു വിടാം അമ്മായിച്ച, നമുക്ക് രക്ഷപ്പെടാം.
അതേടാ പരിപോലെ.
ഹൗ, രക്ഷപ്പെട്ടു അല്ലേ?
പോവല്ലേ, ഞാനുണ്ടേ. രാജാവേ പോവല്ലേ, കോടതി എന്നെ ഉടനെ പൊക്കും.
കപ്പിത്താനെ, വെയിറ്റ് വെയിറ്റ്. ആരോഗ്യമേഖല കുളവായി. ഇനി ഞാൻ നിന്നാൽ രക്ഷയില്ല രാജാവേ.
കേറി വാടാ മക്കളെ, കേറി വാ.
നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഭാരം ഇപ്പോൾ അതിര് കവിഞ്ഞു മക്കളെ.
ഈ കപ്പൽ ആടി ഉലയുകയാണല്ലോ രാജാവേ. ഈ കപ്പൽ.
പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ
ശബരിമലയിൽ ദർശനം നടത്തി ബിന്ദുവും കനകദുർഗയും.
ശബരിമലയില് നേരത്തെ മുതലേ യുവതികളായിട്ടുള്ളവർ കയറാൻ പോയിരുന്നല്ലോ.
ലൈഫ് മിഷൻ കോഴക്കേസിൽ മുഖ്യമന്ത്രി മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തു.
സംസ്ഥാനത്ത് അങ്ങനെ ഭക്ഷണവില കൂട്ടിയിരിക്കുകയാണ് ഹോട്ടലുകൾ. പാചകവാതക സിലിണ്ടറിന് വില ഉയർന്നതിനെ തുടർന്ന് തലസ്ഥാനത്ത് ചില ഹോട്ടലുകൾ ഊണിന് അഞ്ച് രൂപ വരെയാണ് കൂട്ടിയിരിക്കുന്നത്. വൈകാതെ എല്ലാ ഹോട്ടലുകൾക്കും വില കൂട്ടേണ്ട സ്ഥിതിയാണെന്നാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പ്രതികരണം.
സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു.
പ്രതിപക്ഷ ആരോപണങ്ങൾ ശരിവെച്ച് കോവിഡ് കാലത്തെ പി പി ഇ കിറ്റ് വാങ്ങിക്കൂട്ടിയതിലെ ക്രമക്കേട് അക്കമിട്ട് നിരത്തി സി എ ജി റിപ്പോർട്ട്.
ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ പി പി ഇ കിറ്റ് വാങ്ങിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്ന് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ.
പലവിധ വിലക്കയറ്റങ്ങൾക്കിടയിൽ ഇരട്ടടിയായി കെട്ടിട നികുതി വർധനയും.
കേരള സഹകരണ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത തട്ടിപ്പായ ഇരിഞ്ഞാലക്കുട കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പതിനോരായിരത്തോളം പേരുടെ മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ നിക്ഷേപമാണ് ഇടതു ഭരണസമിതിയിലെ ചിലരും ഉദ്യോഗസ്ഥരും ചേർന്ന് തട്ടിയെടുത്തത്.
ടെൻഡർ വ്യവസ്ഥകൾ അട്ടിമറിച്ച സർക്കാർ നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് കരാർ സ്വകാര്യ കമ്പനിക്ക് കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പിൽ ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ വിജിലൻസ്.
ലൈഫ് മിഷൻ കോഴക്കേസിൽ മുഖ്യമന്ത്രിയുടെ additional private secretary C M Raveendran അറസ്റ്റിലായേക്കുമെന്ന് സൂചന നൽകുകയാണ് enforcement directorate.
A D M K Naveen ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ ഒളിവിലെന്ന് സൂചന.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ എന്ന് പ്രത്യേക അന്വേഷണ സംഘം.
ശബരിമലയിലെ സ്വർണം വരെ കൊള്ളയടിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധികേന്ദ്രം എ പത്മകുമാർ എന്ന് പ്രത്യേക അന്വേഷണ സംഘം.
പിണറായി വിജയൻ കൊണ്ട് അഭിപ്രായം പറഞ്ഞാൽ ഇപ്പൊ തൊഴുത് കാണിക്കാനേ പറ്റുള്ളൂ. സ്വാമി.